ولجميع المؤمنين والمسلمين أجمعين فاستغفروه إنه هو الغفور الرحيم.
പുണ്യങ്ങളുടെ പൂക്കാലമായ റമദാൻ വിട പറയാനിരിക്കെ പാപമോചനത്തിനും പ്രാർത്ഥനകൾക്കുമായി ആയിരങ്ങളാണ് മസ്ജിദുകളിൽ ഒരുമിച്ച് കൂടുന്നത്. റമദാനിലെ അവസാന വെള്ളിയാഴ്ച ഇന്ന് പള്ളികൾ നിറഞ്ഞൊഴുകി. പ്രാർത്ഥനയിൽ സ്ഫുടം ചെയ്ത മനസ്സും കരഞ്ഞു കലങ്ങിയ കണ്ണുകളോടെയുമാണ് വിശ്വാസികൾ റമദാനിലെ അവസാന വെള്ളിയെ യാത്രയാക്കിയത്. മിമ്പറിൽ നിന്ന് അസ്സലാമു അലൈക യാ ഷഹ്റു റമദാൻ എന്ന് ഖത്തീബ് റമദാൻ മാസത്തിന് സലാം പറയുമ്പോൾ വിശ്വാസികളുടെ കണ്ണുകൾ നിറഞ്ഞു. കോഴിക്കോട് മർക്കസ് കോംപ്ലക്സ് മസ്ജിദിൽ ജുമുഅ ഖുതുബക്ക് അബ്ദുറഊഫ് സഖാഫി നേതൃത്വം നൽകി. ശേഷം ഇന്ത്യൻ ഗ്രാൻഡ് മുഫ്തി AP Abubakar Musliyar സന്ദേശ പ്രഭാഷണം നടത്തി. മനുഷ്യന്റെ എല്ലാ പ്രവർത്തനങ്ങളും അള്ളാഹുവിന്റെ സൃഷ്ടിയാണെന്നും മനുഷ്യന്റെ എല്ലാ പ്രവർത്തികളും പടച്ചത് അള്ളാഹുവാണെന്നും അദ്ദേഹം പറഞ്ഞു. അള്ളാഹുവിന്റെ റസൂലിന്റെ പേരിൽ സ്വലാത്ത് വർദ്ധിപ്പിക്കണം. ഫിത്ർ സക്കാത്ത് എല്ലാവരും നൽകണമെന്നും അദ്ദേഹം ഓർമ്മപ്പെടുത്തി.
എല്ലാവരും സ്വലാത്തിനെ വർദ്ധിപ്പിക്കുക. റമദാൻ മാസം ഇത് അവസാനിക്കാൻ പോകുന്നു. ഫിത്ർ സക്കാത്ത് എല്ലാവരും കൊടുക്കണം. അളത്തം ആണതിൻ്റെ ശരിയായ കണക്ക്. അളക്കല തൂക്കൽ പിന്നെ നമ്മൾ സുമാർ കിട്ടാൻ വേണ്ടിയാണ്. 3 ലിറ്ററും 200 മില്ലി ലിറ്ററും ഉണ്ടായാൽ ഒരു സാഴ് ആയി. അത് പിന്നെ എത്ര തൂക്കമുണ്ടാകും നിങ്ങൾ ഒപ്പിച്ച് നോക്കിക്കോളി. തൂക്കി വാങ്ങണ്ടെന്നല്ല, എല്ലാ സാധനവും തൂക്കി വാങ്ങലാം. പക്ഷെ തൂക്കം കൊണ്ടല്ല നമ്മൾ കണക്കാക്കുന്നത്, അളവ് കൊണ്ടാണ്. 3 200, 3 ലിറ്ററും 200 മില്ലി ലിറ്ററും ഉണ്ടായാൽ ഒരു സാഴ് ആയി. അതെത്ര തൂക്കമുണ്ടാവും നിങ്ങൾ തൂക്കി നോക്കി. എന്നിട്ട് ആ മാതിരി ഉണക്കം കുറഞ്ഞ അരിയും ഉണക്കമുള്ള അരിയൊക്കെ ഉണ്ടാവും. അപ്പോൾ തൂക്കത്തിന് ഒരുപാട് വ്യത്യാസപ്പെടും.
ഇത് ജീവിതത്തിലെ അവസാന റമദാൻ ആവരുതേ എന്ന് വിശ്വാസികൾ പ്രാർത്ഥിച്ചു. പാപങ്ങൾ കഴുകി വിശുദ്ധനാക്കണമെന്നും നരകമോചനത്തിനായി പ്രത്യേകം നിശ്ചയിക്കപ്പെട്ട നാളുകളിൽ അത് നൽകണമെന്നും വിശ്വാസികൾ അള്ളാഹുവിനോട് തേടി.
പരിശുദ്ധമായ റമദാനു ശരീഫ് നമ്മോട് വിട പറയുകയാണ്. ഇന്ന് അവസാനത്തെ വെള്ളിയാഴ്ചയാണ്. നമ്മുടെ മഹത്തായ മർക്കസിൻ്റെ കേന്ദ്രമായ മർക്കസ് കോംപ്ലക്സ് പള്ളി ധാരാളം ആളുകൾ സ്ഥിരമായി ജമാഅത്തായി നിസ്കരിക്കാനും തറാവീഹിനും അതുപോലെ ഇഅ്തികാഫ്, രാത്രിയുള്ള നിസ്കാരങ്ങൾ തുടങ്ങി ധാരാളം അമലുകളെ കൊണ്ട് ധന്യമാക്കി വളരെ സന്തോഷത്തോടു കൂടെയാണ് അമലുകളെല്ലാം നിർവഹിച്ചു കൊണ്ടിരിക്കുന്നത്. അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ വിശുദ്ധമായ റമദാൻ അനുകൂലമായി സാക്ഷി നിൽക്കുന്നവരിൽ നമ്മെയും നമ്മുടെ മാതാപിതാക്കൾ, ഉസ്താദ്മാർ, ബന്ധപ്പെട്ട എല്ലാവരെയും അള്ളാഹു ഉൾപ്പെടുത്തി തരുമാറാവട്ടെ.
1000 മാസങ്ങളേക്കാൾ പുണ്യമുള്ള ദിനമായ ലൈലത്തുൽ ഖദർ പ്രതീക്ഷിക്കുന്നതും ഈ അവസാന പത്തിലെ രാത്രികളിലാണ്. ലൈലത്തുൽ ഖദർ പ്രതീക്ഷിച്ച് രാത്രികളിൽ നിസ്കാരങ്ങളും പ്രാർത്ഥനകളുമായി വിശ്വാസികൾ പള്ളികളിൽ നിറയും.
ഇന്നിവിടെ അവസാനത്തെ വെള്ളിയാഴ്ച ആയതുകൊണ്ട് ഭയങ്കര തിരക്കായിരുന്നു. ഇവിടെ ആളുകൾ ഉൾക്കൊള്ളാൻ കഴിയാത്ത രീതിയിൽ ഇത്രയ്ക്കും തിരക്കായിരുന്നു. ഭയങ്കര നിയന്ത്രിക്കാൻ വളരെ ബുദ്ധിമുട്ടിയാണ് നിയന്ത്രിച്ചത്.
കുടുംബങ്ങളിൽ നിന്നും മറ്റും മരണപ്പെട്ടവരുടെ ഖബറുകൾ സിയാറത്ത് ചെയ്ത് അവർക്ക് വേണ്ടി പ്രത്യേക പ്രാർത്ഥന നടത്താനും റമദാനിലെ അവസാന ദിനങ്ങളിൽ വിശ്വാസികൾ ശ്രദ്ധിക്കുന്നു. റമദാനിലെ അവസാനത്തെ വെള്ളിയാഴ്ചയിലെ ജുമുഅ ഇവിടെ പൂർത്തിയായിരിക്കുകയാണ്. ഇനിയും അനേകം റമദാനുകളെ വരവേൽക്കാനുള്ള വിധി ഉണ്ടാവണേ എന്നുള്ള പ്രാർത്ഥനയിലാണ് ഓരോ വിശ്വാസികളും ഓരോ റമദാനിലെയും യാത്രയാക്കുന്നത്. ക്യാമറ പേഴ്സൺ ഷബീബിനൊപ്പം മുഹമ്മദ് അൽത്താഫ്, Siraj live.
waytonikah.com, the exclusive Muslim matrimonial site.